Question is, will I be Member of Parliament of Wayanad or will I be Member of Parliament of Raebareli?
Rahulgandhi Wayanad seat ഒഴിഞ്ഞേക്കും സൂചന നൽകി KPCC president K Sudhakaran രംഗത്ത്. ഇന്ത്യയെ നയിക്കാൻ രാഹുലിന് വയനാട്ടിൽ നിൽക്കാൻ കഴിയില്ലെന്ന് KPCC president K Sudhakaran പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ മണ്ഡലത്തിലെത്തിയ രാഹുലിന് UDF പ്രവർത്തകർ വൻ സ്വീകരണമാണ് നൽകിയത്. തെരഞ്ഞെടുപ്പിലുണ്ടായ ഉജ്ജ്വല വിജയത്തിന് നന്ദി രേഖപ്പെടുത്താനായിട്ടാണ് രാഹുൽ ഗാന്ധി എത്തിയത്. എടവണ്ണയിലും കൽപ്പറ്റയിലും രാഹുലിന് ലഭിച്ചത് ഉജ്ജ്വല സ്വീകരണമാണ്. റായ്ബറേലിയാണോ വയനാടാണോ കൈവെടിയുകയെന്ന ആകാംക്ഷയ്ക്ക് പൂർണ്ണ വിരാമമിടാൻ രാഹുൽ തയ്യാറായതുമില്ല. അറിയിച്ചത് ധർമ്മസങ്കടം. അതേസമയം ഭരണഘടനയെ തൊട്ടുകളിക്കരുതെന്ന് മോദിക്ക് ജനം മുന്നറിയിപ്പ് നൽകിയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. വയനാടുമായുള്ള ബന്ധം വോട്ടുകളിലൂടെ മാത്രമല്ലെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം റായ്ബറേലിക്കും വയനാടിനും സന്തോഷം നൽകുന്ന തീരുമാനമുണ്ടാകുമെന്നും വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും BJPയെയും കടന്നാക്രമിച്ചായിരുന്നു ഇരുവേദികളിലും രാഹുലിന്റെ പ്രസംഗം. ഇതിനിടെയാണ് രാഹുൽ ഗാന്ധി വയനാട് വിട്ടുപോകുമെന്ന സൂചന കെ സുധാകരൻ നൽകിയത്. അതേസമയം രാഹുൽ വയനാട്ടിൽ തുടരണമെന്നും മറിച്ചാണ് തീരുമാനമെങ്കിൽ സഹോദരി പ്രിയങ്കയെ വയനാടിന് നൽകണമെന്നുമുള്ള ഫ്ലക്സുകളും പോസ്റ്ററുകളും പൊതുയോഗങ്ങളിൽ ഉയർന്നു. News desk, Malluone.